ഹലോ, നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്താണ് കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചന്തേരിയിൽ വരുന്ന, അതായത് പ്യുവർ കോട്ടൺ ചന്തേരിയിൽ വന്നിട്ടുള്ള ത്രീ പീസ് കളക്ഷനാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ത്രീ പീസ് കളക്ഷനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. അപ്പോൾ ഇത് ഇവിടെ നിന്നാണ് നമ്മുടെ കളക്ഷൻസ് തുടങ്ങുന്നത്. എല്ലാം തന്നെ ഒന്നിനൊന്നിനൊന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള കളർ കോമ്പിനേഷൻസിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷനിൽ വന്നിരിക്കുന്നതാണ് ടോപ്പ് എന്ന് പറയുന്നത്. അതുപോലെ റൈറ്റ് പോർഷനിലുള്ളതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ ആ ഒരു കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, അതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നമുക്കിതുപോലെ തന്നെ ഹാങ്ങിങ്സ് ഉള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ആ രണ്ട് കളേഴ്സും മിക്സപ്പ് ആയിട്ടാണ് നമുക്ക് ദുപ്പട്ട അവൈലബിൾ ആവുന്നത്. നല്ല റെയർ കളേഴ്സ് അല്ലെങ്കിൽ കൂടുതൽ കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സിലാണ് നമ്മളത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. എല്ലാ കളേഴ്സും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അത്രത്തോളം അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പ്രീമിയം ലെവലിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ചന്തേരി എന്ന് പറയുന്നത്. അതായത് ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. മുന്നേ നമ്മൾ കോട്ടൻ്റെ ത്രീ പീസ് സെറ്റ് കിട്ടിയ സമയത്ത് നമുക്ക് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത് കുറച്ചും കൂടെ പ്രീമിയം ലെവലിൽ നമുക്ക് ഇപ്പോൾ ഒരു സെമി പാർട്ടി വെയറോ അല്ലെങ്കിൽ പാർട്ടി വെയറോ ഒക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കളക്ഷൻസ് ത്രീ പീസിൻ്റെ അത് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ല എന്താ പറയുക, നല്ല മെറ്റീരിയൽ വൈസ് നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് ചന്തേരി. ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാനും പറ്റും. പക്ഷേ അതിനേക്കാൾ ഉപരി നല്ലൊരു എലഗൻസ് ആണ് ഇതിനെ മറ്റുള്ള മെറ്റീരിയലിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇനി ഇതിൻ്റെ റേറ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ടോട്ടൽ റേറ്റ്, അതായത് ഈ ഒരു സെറ്റിന് നമ്മളൊരു കോംബോ റേറ്റ് ആയിട്ടാണ് പറയുന്നത്, എയ്റ്റ് ഫിഫ്റ്റി ഫൈവ് ആണ് കേട്ടോ നമ്മുടെ പെർ മീ ടോട്ടൽ റേറ്റ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ top portion two point five meters, അതുപോലെ ബോട്ടം പോർഷൻ വരുന്നത് ടു മീറ്റേഴ്സ് ആണ്. അതുപോലെ ദുപ്പട്ട വരുന്നത് two point two five meters ആണ് കേട്ടോ. പിന്നെ ദുപ്പട്ടേനെ നോക്കുകയാണെങ്കിൽ ദുപ്പട്ട നമ്മുടെ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കളർ മിക്സപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ നല്ല രീതിയിലുള്ള ടാസിൽസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണിത് നേരിട്ട് കാണാൻ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു മെറ്റീരിയൽ വൈസ് തന്നെ നല്ലൊരു ഷൈനിങ് ഉള്ള ഒരു എന്താ പറയുക മെറ്റീരിയലാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് സെമി പാർട്ടി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, ടോപ്പിൻ്റെ പോർഷൻ നമുക്ക് വരുന്നത് രണ്ടര മീറ്ററും ബോട്ടം പോർഷൻ്റെ മെറ്റീരിയൽ വരുന്നത് രണ്ട് മീറ്ററും ഷോള് ദുപ്പട്ട വരുന്നത് രണ്ടേകാൽ മീറ്ററുമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി അൻപത്തിയഞ്ച് രൂപയാണ്, എയ്റ്റ് ഫിഫ്റ്റി ഫൈവ് കേട്ടോ.
എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സാപ്പിലേക്ക് നമുക്ക് മെസ്സേജ് ചെയ്യാണ് കേട്ടോ വേണ്ടത്. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലാണ് വാട്സപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ എക്സിക്യൂട്ടീവ്സ് അതിൻ്റെ അവൈലബിലിറ്റിയും കാര്യങ്ങളൊക്കെ പറയും. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. നമ്മൾ നെക്സ്റ്റ് അടുത്ത ദിവസം തന്നെ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതെല്ലാം തന്നെ റെഡി സ്റ്റോക്കാണ്, പിന്നെ ലിമിറ്റഡ് സ്റ്റോക്കും കൂടെയാണ് കേട്ടോ. ഒരുപാട് സ്റ്റോക്കൊന്നും നമുക്ക് അവൈലബിൾ അല്ല. അതുകൊണ്ട് വേണമെന്നുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.